ഇന്ത്യൻ നിക്ഷേപകരെ സൗദിയിലേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായി സൗദി വ്യവസായ ധാതു വിഭവ മന്ത്രി ഇന്ത്യയിലെത്തി. 3 ദിവസം നീളുന്ന സന്ദർശനത്തിൽ വിവിധ വകുപ്പ് മന്ത്രിമാരുമായും ഉന്നതതല ഉദ്യോഗസ്ഥരുമായും ചർച്ചകൾ നടത്തും. വ്യവസായ ഖനന മേഖലയിലെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്ന കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കും.
സൗദി വ്യവസായ ധാതു വിഭവ മന്ത്രി ബന്ദർ അൽ ഖുറൈഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഹ്രസ്വ സന്ദർശനാർത്ഥം ഇന്ത്യയിലെത്തി. ഈ മാസം 6 വരെ സംഘം ഡൽഹിയിൽ തങ്ങും. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക, സൗദിയിലേക്ക് ഗുണനിലവാരമുള്ള നിക്ഷേപങ്ങൾ ആകർഷിക്കുക, സംയുക്ത വ്യാവസായിക ഖനന അവസരങ്ങൾ പര്യവേഷണം ചെയ്യുക തുടങ്ങിയവ സന്ദർശനത്തിന്റെ മുഖ്യ ലക്ഷ്യങ്ങളാണ്. വിവിധ വകുപ്പ് മന്ത്രിമാർ, മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരുമായി പ്രതിനിധി സംഘം ചർച്ചകൾ നടത്തും. കൂടാതെ ഖനനം, ഫാർമസ്യൂട്ടിക്കൽസ്, ഓട്ടോമൊബൈൽസ്, പെട്രോകെമിക്കൽസ്, കെമിക്കൽസ്, മറ്റു തന്ത്രപ്രധാന വ്യാവസായിക മേഖലകളിലെ പ്രമുഖ ആഗോള കമ്പനികൾ എന്നിവയുമായും ചർച്ചകൾ നടത്തും. വ്യവസായത്തിലും ഖനനത്തിലും പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്ന കരാറുകളിലും ധാരണാപത്രങ്ങളിലും സംഘം ഒപ്പുവെക്കും. Naushad Irikkur, Media One, Dammam.